ഈ റീലിന് ആലിയ ഭട്ട് കമൻ്റ് ചെയ്താൽ ഞാൻ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് തുടങ്ങും. കേരളത്തിലെ ഫാൻ പേജിൽ ട്രെൻഡ് റീലിന് കമന്റുമായി ആലിയ. ഇൻസ്റ്റഗ്രാമിലെ പുതിയ ട്രെൻഡിൽ ചേർന്ന് ബോളിവുഡ് നടി ആലിയ ഭട്ടും. ഇൻസ്റ്റയിൽ എന്തെങ്കിലും റീൽസ് പോസ്റ്റ് ചെയ്ത ശേഷം ഈ റീലിന് തന്റെ പ്രിയതാരം കമന്റ് ചെയ്താലേ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കൂ എന്ന ക്യാപ്ഷനും ചേർക്കും. പല താരങ്ങളും തങ്ങളെ മെൻഷൻ ചെയ്ത് റീലിന് കമന്റ് ചെയ്ത് ആരാധകരെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. ആലിയയാണ് ഒടുവിൽ ട്രെൻഡ് റീലിന് കമന്റുമായി എത്തിയത്. കേരളത്തിൽ നിന്നുള്ള നടിയുടെ ഫാൻ പേജിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. നടിയുടെ പുതിയ സീരീസായ പോച്ചറിന്റെ ലണ്ടനിലെ സ്ക്രീനിങ്ങിനെക്കുറിച്ചുള്ള വീഡിയോയ്ക്ക് ക്യാപ്ഷനായി ഈ റീലിന് ആലിയ ഭട്ട് കമന്റ് ചെയ്താൽ ഞാൻ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് തുടങ്ങും എന്നും ചേർത്തിരുന്നു. അപ്രതീക്ഷിതമായി റീലിന് ആലിയ കമന്റ് ചെയ്തു. ഏതാനും ചിരിക്കുന്ന ഇമോജികളാണ് ആലിയ കമന്റിട്ടത്. നേരത്തെ വിജയ് ദേവരകൊണ്ടയും ടൊവിനോ തോമസും ഇത്തരത്തിൽ റീലിന് കമന്റിട്ടിരുന്നു. ഹർഷിത റെഡ്ഡി എന്ന ഇൻസ്റ്റഗ്രാം യൂസർ തന്റെയും തന്റെ സുഹൃത്തിന്റെയും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം ഈ വീഡിയോയ്ക്ക് വിജയ് ദേവരകൊണ്ട കമന്റ് ചെയ്താൽ ഞങ്ങൾ പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങും എന്ന ക്യാപ്ഷൻ ചേർക്കുകയായിരുന്നു. 90% നേടിയാൽ നമുക്ക് നേരിൽ കാണാം എന്ന കമന്റിട്ടാണ് വിജയ് ദേവരകൊണ്ട ആരാധികയെ ഞെട്ടിച്ചത്. പഠിക്കണമെങ്കിൽ ടൊവിനോ പറയണം എന്ന് പറഞ്ഞ ആരാധകനാണ് താരം മറുപടി നൽകിയത്. വീഡിയോ പോസ്റ്റ് ചെയ്ത് 2 ദിവസത്തിന് ശേഷമായിരുന്നു ടൊവിനോയുടെ പ്രതികരണം. താഹ ഹസൂൻ എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. പോയിരുന്ന് പഠിക്ക് മോനേ എന്നായിരുന്നു ടൊവിനോയുടെ കമന്റ്.